ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചെറുതും വലുതുമായ നിരവധി പ്രദേശങ്ങളുടെ പരമാധികാരത്തെ ചുറ്റിപ്പറ്റിയാണ് ദീർഘകാലമായ ചൈന ഇന്ത്യ അതിർത്തി തർക്കം നിലകൊള്ളുന്നത്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്നറിയപ്പെടുന്ന ഇന്ത്യ ചൈന അതിർത്തി ഹിമാലയത്തിന് കുറുകെ 3488 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നതാണ്. ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ നിർമ്മിക്കുന്ന തന്ത്രപ്രധാന റോഡിന്റെ മൂന്നാം ഘട്ട നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. Central Public Work Department, National Projects Construction Corporation എന്നിവരുമായി സഹകരിച്ച് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ഇന്ത്യ ചൈന ബോർഡർ റോഡ് പദ്ധതിയുടെ മൂന്നാം ഘട്ട നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കിഴക്കൻ ലഡാക്കിലേക്കുള്ള റോഡ് ഗതാഗതം സുഗമമാക്കുന്ന പദ്ധതിയിലൂടെ നിയന്ത്രണരേഖയ്ക്ക് സമീപത്തുകൂടി സുരക്ഷാ സേനയുടെ അതിവേഗ നീക്കവും സാധ്യമാകും. ICBR പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. രണ്ടാം ഘട്ടത്തിലുള്ള പ്രധാന റോഡുകളുടെ നിർമ്മാണമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം എന്നീ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളുമായാണ് ചൈന അതിർത്തി പങ്കിടുന്നത്. 3488 കിലോമീറ്ററാണ് ഇന്ത്യ ചൈനയുമായി അതിർത്തി പങ്കിടുന്നത്. 2020-ൽ കിഴക്കൻ ലഡാക്കിൽ ഗൽവാനിൽ ഇന്ത്യ ചൈന സൈനികൾ തമ്മിൽ സംഘർഷമുണ്ടായതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ റോഡ് നിർമ്മാണത്തിന്റെ വേഗത കൂട്ടിയത്. 2017-2020 കാലയളവിൽ പ്രതിവർഷം 470 കിലോമീറ്റർ റോഡ് നിർമ്മാണം നടന്നുവെന്നാണ് ഔദ്യോഗിക രേഖകൾ ഉദ്ധരിച്ചുള്ള എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട്. 2017 വരെയുള്ള കാലയളവിൽ പ്രതിവർഷം 230 കിലോമീറ്റർ റോഡാണ് നിർമ്മിച്ചിരുന്നത്. ICBR പദ്ധതിയുടെ 1, 2 ഘട്ടങ്ങളുടെ കീഴിൽ മൊത്തം 73 തന്ത്രപ്രധാന റോഡുകളാണ് ഉള്ളത്. ഇതിൽ 61 എണ്ണത്തിൽ നിർമ്മാണം നടത്തുന്നത് BRO ആണ്. കിഴക്കൻ ലഡാക്കിൽ മൂന്നാം ഘട്ടത്തിൽ 5 റോഡുകളുടെ നിർമ്മാണമാണ് നടക്കുക. CPWDയും BROയും ചേർന്നാണ് റോഡുകൾ നിർമ്മിക്കുക. ചിലയിടങ്ങളിൽ ഒറ്റ ഇരട്ടവരി റോഡുകൾ 4 വരിയായി ഉയർത്തുന്ന പ്രവൃത്തികളും ഉണ്ട്. മണാലിയും ലേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിമ്മുപദം ദർച്ച റോഡിന്റെ ഭാഗമായ ഷിൻകുല തുരങ്ക നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള ആദ്യ സ്ഫോടനം കഴിഞ്ഞയിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റിമോട്ട് ഉപയോഗിച്ച് നിർവഹിച്ചിരുന്നു. ഏത് കാലാവസ്ഥയിലും ഗതാഗതം സാധ്യമാകുന്ന തുരങ്കം സൈനിക നീക്കത്തിൽ അതീവ നിർണായക പങ്ക് വഹിക്കും. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ 6500 കോടി രൂപയാണ് BROക്കായി കേന്ദ്ര സർക്കാർ വകയിരുത്തിയത്. മുൻവർഷത്തേക്കാൾ 30% കൂടുതൽ തുകയാണ് ഇക്കുറി നീക്കിവച്ചിരിക്കുന്നത്. വൈബ്രന്റ് വില്ലേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചൈനീസ് അതിർത്തിയിലുള്ള ഗ്രാമങ്ങളുടെ വികസനത്തിനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് 1050 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം എന്നിവിടങ്ങളിലായി 2967 ഗ്രാമങ്ങളിലാണ് വികസനം നടക്കുക. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ അരുണാചലിലെ 485 ഗ്രാമങ്ങളും ലഡാക്കിലെ 35 ഗ്രാമങ്ങളും ഉൾപ്പെടെ 662 ഗ്രാമങ്ങളിലാണ് പ്രവൃത്തികൾ നടക്കുക. News desk, One Nation Media.